രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ ഏഴാമത്തെ പാഠം നോക്കൂ. പാഠം ഏഴ്, നഖം മുറിക്കാം. നഖം മുറിക്കുന്നതിനെ കുറിച്ചാണ് നമുക്ക് ഈ പാഠത്തിലൂടെ പഠിക്കാനുള്ളത്. നഖം നീട്ടി വളർത്താൻ പാടില്ല. നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നഖം നീണ്ട നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കണം. ചിത്രത്തിൽ നോക്കൂ, വലതു കൈയാണിത്, ഇത് ഇടതു കൈ. നഖം മുറിക്കുമ്പോൾ ഒന്നാമതായി മുറിക്കേണ്ടത് വലതു കൈയിലെ ചൂണ്ടുവിരലിലെ നഖമാണ്. രണ്ടാമതായി മുറിക്കേണ്ടത് വലതു കൈയിലെ നടുവിരലിലെ നഖം. മൂന്നാമതായി മുറിക്കേണ്ടത് വലതു കൈയിലെ മോതിരവിരലിലെ നഖം. നാലാമതായി വലതു കൈയിലെ ചെറുവിരലിലെ നഖമാണ് മുറിക്കേണ്ടത്. അഞ്ചാമതായി വലതു കൈയിലെ തള്ളവിരലിലെ നഖം മുറിക്കണം. ആറാമതായി ഇടതു കൈയിലെ ചൂണ്ടുവിരലിലെ നഖം. ഏഴാമതായി ഇടതു കൈയിലെ മോതിരവിരലിലെ നഖം. എട്ടാമത്തെ ഇടതു കൈയിലെ നടുവിരലിലെ നഖം. ഒൻപതാമതായി ഇടതു കൈയിലെ ചൂണ്ടുവിരലിലെ നഖം. പത്താമത്തെ ഇടതു കൈയിലെ തള്ളവിരലിലെ നഖം. ഇങ്ങനെയാണ് മുറിക്കേണ്ടത്. ഇവിടുന്ന് തുടങ്ങി നാ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ അഞ്ച് ഇവിടെയാണ്, ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. ഇങ്ങനെയാണ് നഖം മുറിക്കേണ്ടത്. മക്കളെ, നിങ്ങളുടെ കൈവിരലുകൾ നിവർത്തി നോക്കൂ. എത്ര സുന്ദരമായ നഖങ്ങൾ. നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കണം. നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ കൈവിരലുകൾ എത്ര സുന്ദരമായ നഖങ്ങളായിരിക്കും. നഖം മുറിക്കൽ നല്ല ശീലമാണ്. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. നഖം മുറിക്കൽ നല്ല ശീലമാണ്, പ്രധാന സുന്നത്താണ്. നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. നഖം മുറിക്കാൻ ഉത്തമമായ സമയം ദിവസം വ്യാഴാഴ്ച, വ്യാഴാഴ്ച ദിവസമാണ്. പിന്നെ വെള്ളിയാഴ്ച രാവിലെയുമാണ്. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. നഖങ്ങൾ മുറിച്ചു കഴിഞ്ഞാൽ ആ മുറിച്ച ഭാഗം കഴുകേണ്ടതാണ്. നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ വസിക്കും. നഖം നീട്ടി വളർത്തിയാൽ ആ നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ വസിക്കും. രോഗാണുക്കൾ അതിൻ്റെ ഇടയിൽ തങ്ങി നിൽക്കും. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്.
വൃത്തി ഉണ്ടായിരിക്കുക എന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. അതുകൊണ്ട് തന്നെ നഖം മുറിക്കൽ നല്ല ശീലമാണ്. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. ഏറ്റവും ഉത്തമമായ സമയം, ഉത്തമമായ ദിവസം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ വസിക്കും. തദ്രീബാത്ത്. നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്ന്, ഉത്തരം എഴുതാം. ഒന്നാമത്തെ, നഖം മുറിച്ച ഉടനെ എന്തു ചെയ്യണം? അതിൻ്റെ ഉത്തരം, നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നഖം എപ്പോഴും സൂക്ഷിക്കണം എങ്ങനെ? അതിൻ്റെ ഉത്തരം എഴുതേണ്ടത്, നഖങ്ങൾ മുറിച്ചു വൃത്തിയായി സൂക്ഷിക്കണം. നഖങ്ങൾ മുറിച്ചു വൃത്തിയായി സൂക്ഷിക്കണം. രണ്ട്, ശരിയായതിന് നിറം നൽകാം. നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഞായർ, ബുധൻ, വ്യാഴം, വെള്ളി. പാഠത്തിൽ പഠിച്ചു, വ്യാഴം, വെള്ളി. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ് ഉത്തമമായ ദിവസം. വ്യാഴം എന്നതിനും വെള്ളി എന്നതിനും നിറം നൽകാം. ഇതിൻ്റെ ഉത്തരം വ്യാഴം, വെള്ളി. മൂന്ന്, പൂർത്തിയാക്കാം. ഒന്ന്, നീണ്ട നഖങ്ങൾക്കടിയിൽ ഡേഷ് വസിക്കും. നീണ്ട നഖങ്ങൾക്ക് അടിയിൽ രോഗാണുക്കൾ വസിക്കും. രണ്ട്, വൃത്തി ഡേഷ് ഭാഗമാണ്. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. നാല്, നഖം മുറിച്ച് ശീലിക്കാം ഉസ്താദിന്റെ നിരീക്ഷണത്തിൽ. നഖങ്ങളൊക്കെ മുറിച്ച് എല്ലാ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ നഖങ്ങൾ മുറിച്ച് നഖങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാം. അഞ്ച്, ഉസ്താദിനോട് ചോദിക്കാം. കാൽവിരലുകളിൽ നഖം മുറിക്കേണ്ട ക്രമം ഉസ്താദ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇവിടെ പറയാം ഉത്തരം. കാൽവിരലിൻ്റെ വലത്തേ കാലിൻ്റെ ചെറിയ വിരൽ, ചെറിയ വിരൽ മുതൽ തുടങ്ങി ഇടത്തെ കാലിൻ്റെ ചെറിയ വിരൽ വരെയാണ് നഖം മുറിക്കേണ്ടത്. അതായത് ഈ ചെറിയ വിരൽ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. അങ്ങനെയാണ് നഖം മുറിക്കേണ്ട ക്രമം. കാലിൽ നഖം മുറിക്കേണ്ട ക്രമം വലത്തെ കാലിൻ്റെ ചെറിയ വിരൽ മുതൽ തുടങ്ങി ഇടത്തെ കാലിൻ്റെ ചെറിയ വിരൽ വരെയാണ്.
ഈ പാഠത്തിൽ കൈവിരലുകളിൽ നഖം മുറിക്കേണ്ട ക്രമം പഠിച്ചു. അതുപോലെ കാൽവിരലുകളിലും നഖം മുറിക്കേണ്ട ക്രമം പഠിച്ചു. നഖം മുറിക്കാൻ ഉത്തമമായ ദിവസങ്ങൾ പഠിച്ചു. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.